നമസ്കാരം. ജീവിത ഉപാധിയായിട്ട് അല്ലെങ്കിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു ജോലി ചെയ്താണോ നിങ്ങൾ ജീവിക്കുന്നത്? ആണെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്ക് തൃപ്തിയുണ്ടോ? നിങ്ങൾ സന്തോഷത്തോടു കൂടിയാണോ ആ ജോലി ചെയ്യുന്നത്? ഇതേ ചോദ്യം ലോകമെമ്പാടുമുള്ള പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരോട് ചോദിച്ചപ്പോൾ കോവിഡിന് ശേഷം അൻപത്തേഴ് ശതമാനം ആളുകൾ, ലോകമെമ്പാടുമുള്ള അൻപത്തേഴ് ശതമാനം അല്ലെങ്കിൽ ഈ പ്രത്യേക സ്റ്റഡിയിൽ അൻപത്തേഴ് ശതമാനം ആളുകൾ പറയുന്നത് ബേൺ ഔട്ട് എന്ന് പറയുന്നൊരു കാര്യം അവർ ഫീൽ ചെയ്യുന്നു എന്നാണ്. ഈ ബേൺ ഔട്ട് എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒട്ടും ഉന്മേഷമില്ലാതെ ഒട്ടും സന്തോഷമില്ലാതെ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് അവനവൻ ചെയ്യുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനെയാണ് ഈ ബേൺ ഔട്ട് എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഒരു സ്ഥിര വരുമാനം വേണം എന്നതുകൊണ്ടോ ചെയ്യുന്ന ജോലി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് സന്തോഷമോ തൃപ്തിയോ ഒന്നുമില്ല. ഒരു മെക്കാനിക്കലായിട്ട് നമ്മളിങ്ങനെ ചെയ്യേണ്ടത് കൊണ്ട് ചെയ്യുന്നു എന്ന് അൻപത്തേഴ് ശതമാനം ആളുകൾ പറയുന്നു. അപ്പോൾ ചെയ്യുന്ന ജോലി സന്തോഷത്തോടെ ചെയ്യുക എന്നുള്ളതോ അല്ലെങ്കിൽ സന്തോഷമുള്ള കാര്യം ജോലിയായി സ്വീകരിക്കുക എന്നുള്ളതോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആവശ്യമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന ആളും ആയിക്കോട്ടെ, നിങ്ങളൊരു ഡോക്ടറോ നേഴ്സോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് സ്ട്രീമറോ അല്ലെങ്കിൽ ഒരു അധ്യാപികയോ ആരും ആയിക്കോട്ടെ, ചെയ്യുന്ന ജോലിയോടുള്ള സ്നേഹം അത് ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല. ചിലർ പറയാറുണ്ട്, ഒരുപാട് ശമ്പളം തന്നാൽ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ തന്നാൽ മൂന്ന് ലക്ഷം രൂപ തന്നാൽ ഞാൻ എൻ്റെ ജോലിയെ സ്നേഹിക്കാം. അല്ല, എത്ര ശമ്പളം തന്നാലും എത്ര സാലറി ആയ ആണെങ്കിൽ പോലും ജോലി അല്ലെങ്കിൽ ജോബ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ ഐഡൻറ്റിറ്റി ആയിട്ട് മാറുന്നതാണ്. ഞാനൊരു ടീച്ചറാണ്, ഞാനൊരു അധ്യാപകനാണ്, അല്ലെങ്കിൽ ഞാനൊരു I T പ്രൊഫഷണലാണ് എന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്, നമ്മുടെ ഫാമിലിയുടെ ഭാഗമാണ്. ഞാൻ എൻ്റെ ജോലിയിൽ എങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ളത് പിന്നീട് ഞാൻ എൻ്റെ കുടുംബത്തിന് കൊടുക്കുന്ന ഇമോഷൻ കൂടിയാണ്. എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെ അത് ബാധിക്കും. അപ്പോൾ ജോലിയിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് പറയാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു മറുചോദ്യം വരാം, ഓ അങ്ങനെ ഇഷ്ടമുള്ളതൊന്നും അല്ല ഞാനിപ്പോൾ ജോലിയായിട്ട് ചെയ്യുന്നത്. ശരിയായിരിക്കാം, പക്ഷേ ജോലിയിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ചോയ്സാണ്. ഐഡൻറ്റിറ്റി, എൻ്റെ വ്യക്തിത്വം ഇങ്ങനെ ആയിരിക്കണം എന്നത് എൻ്റെ ചോയ്സാണ്. അതേപോലെ ജോലിയിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ ജോലിയിൽ ഞാൻ സന്തോഷം കണ്ടെത്തണം. അതെനിക്ക് വേണ്ടി മാത്രമല്ല, ചെയ്യുന്ന ജോലിക്ക് വേണ്ടി മാത്രമല്ല, എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂർ ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ, എൻ്റെ കുടുംബം, അങ്ങനെ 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 ഒരുപാട് ഘടകങ്ങൾ അതിനുണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന ജോലിയോടുള്ള സ്നേഹം, ഒരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും. ഈ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉദാ നേഴ്സും നേഴ്സുമാരുടെ ഒരു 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 പ്രത്യേക പെരുമാറ്റം എനിക്ക് ഒരുപാട് ഒരുപാട് എന്നെ സ്വാധീനിക്കുക സ്വാധീനിക്കുകയും കൂടെ ചെയ്തു. എൻ്റെ അപ്പച്ചൻ, ഉദാഹരണം പറഞ്ഞ് എൻ്റെ അപ്പച്ചൻ ഹോസ്പിറ്റലിൽ കിടക്കുക എന്ന് വിചാരിക്കുക. ഞാൻ എൻ്റെ അപ്പച്ചനെ അപ്പച്ചാന്നാണ് വിളിക്കുന്നത്.
അല്ലെങ്കിൽ എൻ്റെ അപ്പായെ അപ്പ എന്നാണ് വിളിക്കുന്നത്. ഈ വിളി കേട്ടിട്ട് അവരാരോടും ചോദിക്കാതെ, ഈ വന്ന ഒന്ന് രണ്ട് നേഴ്സുമാർ ആരോടും ചോദിക്കാതെ പിന്നീട് എൻ്റെ അപ്പച്ചനെ അപ്പച്ചാന്നാണ് വിളിക്കുന്നത്. അപ്പച്ച എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ, എന്നാ പറയുന്നു, വേദനയൊക്കെ കുറവുണ്ടോ? ഈ അപ്പച്ച എന്നുള്ള വിളിയുണ്ടല്ലോ, പെട്ടെന്ന് ആ ആ നേഴ്സിനെയും ആ അപ്പച്ചനെയും ആ രോഗിയായിട്ടുള്ള അപ്പച്ചനെയും കണക്ട് ചെയ്യും. കാരണം നമ്മുടെ ആരോ നമ്മളോട് വന്ന് ചോദിക്കുന്ന പോലെ. അപ്പോൾ അവനവൻ്റെ ജോലി, ഇപ്പം നേഴ്സുമാരെ സംബന്ധിച്ചാണെങ്കിൽ അവരവരുടെ ജോലി എല്ലാ ദിവസവും മുറിവ് വെച്ച് കെട്ടുന്നു, രോഗികളെ പരിചരിക്കുന്നു, എല്ലാ ദിവസവും ഒരേ കാര്യമാണ് ചെയ്യുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് ഈ കണ്ട ഒന്ന് രണ്ട് നേഴ്സുമാർ മാർസ്ലീവ ഹോസ്പിറ്റൽ, പാലയിലെ മാർസ്ലീവ ഹോസ്പിറ്റലിലാണ് ഞാനിത് കണ്ടത്. ഇതിനു മുമ്പ് എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മേരി ക്യൂൻസ് ഹോസ്പിറ്റലിലും ഞാൻ ഇതേ കാര്യം കണ്ടതാണ്. ഞാൻ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയാൻ വേണ്ടി മാത്രമല്ല, നേഴ്സുമാരുടെ ആ ജോലിയോടുള്ള സ്നേഹം. അവരൊത്തിരി ഗർഭിണികളെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത, അല്ലെങ്കിൽ ആദ്യമായിട്ട് കുഞ്ഞ് ജനിക്കുന്ന ഒരു ഒരാളെ, അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിയെ, അല്ലെങ്കിൽ ഒരു അമ്മയെ, ഒരു അപ്പനെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതവരുടെ ആദ്യത്തെ ഫീലിംഗ് ആണ്, ഇത് ആദ്യത്തെ കുഞ്ഞാണ് അവരുടെ. അപ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവണം. അപ്പോൾ അത്തരത്തിലുള്ള സന്തോഷവും സമാധാനപ്പെടുത്തലും ഒക്കെ അവർക്ക് ആവശ്യമാണ്. ഒരുപാട് അപ്പച്ചന്മാരെ കാണുന്നുണ്ടാവും, ഒരുപാട് അമ്മച്ചിമാരെ കാണുന്നുണ്ടാവും, ഒരുപാട് യുവാക്കളെ കാണുന്നുണ്ടാവും. പക്ഷേ ഓരോ മനുഷ്യനെയും പേരെടുത്ത് വിളിക്കുക, അവൻ്റെ അടുക്ക പോവുക, ചിരിച്ചുകൊണ്ട് അവരോട് വർത്താനം പറയുക, അതൊരു ചോയ്സാണ്. എനിക്കെൻ്റെ മുഖം വീർപ്പിച്ച് കെട്ടി എൻ്റെ ജോലി ചെയ്യാം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ രോഗികളോടൊക്കെ ഇടപഴകുന്ന സമയത്ത് ഒരു നേഴ്സ് അങ്ങനെ പെരുമാറിയാൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അവരൊരു മൂരാച്ചിയാണെന്നു പറയാൻ പറ്റുള്ളൂ. പക്ഷേ ആ നേഴ്സ് അവിടെ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ ആ രോഗിക്ക് അതൊരു ആശ്വാസമാണ്. ആ രോഗിയുടെ കൂട്ടി കൂട്ടിരിപ്പുകാർക്ക്, ബൈസ്റ്റാൻഡറിന് അതൊരു ആശ്വാസമാണ്. ഇപ്പം നേഴ്സുമാർ മാത്രമല്ല, ഒരു I T professional ആണെങ്കിലും ഒരു ടീച്ചർ ആണെങ്കിലും ചെയ്യുന്ന ജോലി ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് എത്തിയതായിരിക്കില്ല ആ ജോലിയിൽ. പക്ഷെ ചെയ്യുന്നിടത്തോളം കാലം ആ ജോലിയിൽ സന്തോഷം കണ്ടെത്താൻ പറ്റിയാൽ അത് നിങ്ങൾ നിങ്ങളോട് മാത്രം ചെയ്യുന്ന കാര്യമല്ല, ആ ജോലിയുമായി കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന എല്ലാവരോടും ചെയ്യുന്നൊരു കാര്യമാണ്. ജോലിയിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ചോയ്സാണ്. സാലറി അല്ല അതിൻ്റെ മാനദണ്ഡം. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ സന്തോഷം കണ്ടെത്തും എന്ന് ചോയ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചോയ്സ് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും, സന്തോഷത്തോടുകൂടി പെരുമാറുകയുള്ളൂ എന്ന് തീരുമാനിച്ചാൽ അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പോൺസിലുണ്ടാവും. എല്ലാ റെസ്പോൺസും അല്ലെങ്കിൽ എല്ലാവരും നിങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന അത്രയും സന്തോഷത്തിലും ബഹുമാനത്തിലും പെരുമാറുമെന്ന് വിചാരിക്കരുത്. പകരം ജോലിയെ പ്രണയിച്ചാൽ, ജോലിയെ സ്നേഹിച്ചാൽ അത് നിങ്ങളുടെ ഐഡൻറ്റിറ്റിക്കും നിങ്ങളുടെ മുഖത്തും നിങ്ങൾ ചെയ്യുന്ന ജോലിക്കും കൊടുക്കുന്നത് ഒരു വല്ലാത്ത വല്ലാത്ത അനുഭവമാണ്. ആ അനുഭവത്തിന് ജോലിയെ സ്നേഹിക്കുക. എല്ലാവർക്കും ഒരുപക്ഷെ ഇഷ്ടപ്പെട്ട ഇഷ്ടം ഉള്ള കാര്യങ്ങൾ ചെയ്യലായിരിക്കില്ല അവരുടെ ജോലി. പക്ഷേ ജോലിയെ പ്രണയിക്കുക, അല്ലെങ്കിൽ love your job is your choice, loving your job is a choice. So അങ്ങനത്തെ ഒരു ചോയ്സ് ജോലിയിൽ ചെയ്യാൻ, അതിപ്പം ജന ഞങ്ങൾ ഞാനൊക്കെ മിലേനിയൽസ് എന്നാ പറയുക, ജെൻസിയിലെ പുതിയ കുട്ടികൾ അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലുള്ളവർ, എല്ലാവർക്കും ഇത് തുല്യമായിട്ട് ബാധകമാണ്. ബേൺ ഔട്ട് ഇല്ലാതെ ജോലിയിൽ സന്തോഷത്തോടെ തുടരുക എന്ന് പറയുന്നത് അവനവന്റെ ചോയ്സ്.